എല്ലാ കൂട്ടുകാർക്കും Learn English Master information വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ റിസൾട്ട് വന്നു കഴിഞ്ഞു. ചില വിഷയങ്ങൾക്ക് മാർക്ക് നമ്മൾ പ്രതീക്ഷിച്ചത്ര കിട്ടിയിട്ടുണ്ടാവില്ല. ചില വിഷയങ്ങൾ ഫെയിൽ ആയിട്ടുണ്ടാവാം. നമ്മൾ ഇനി എന്ത് ചെയ്യണം? പ്ലസ് വണ്ണിന് ഇംപ്രൂവ്മെന്റ് എക്സാം ഉണ്ടോ? തീർച്ചയായിട്ടും പ്ലസ് വണ്ണിന് ഇംപ്രൂവ്മെന്റ് എക്സാം ഉണ്ട്. എന്നാൽ പരീക്ഷ എന്നാണ് എന്നുള്ളതാണ്. മാർച്ചില് പ്ലസ് ടുവിന്റെ പരീക്ഷ എഴുതുന്നതിന്റെ കൂടെ തന്നെയാണ് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് എക്സാമും എഴുതേണ്ടത്. നമ്മൾ പ്ലസ് വൺ കഴിഞ്ഞു, ഇനി പ്ലസ് ടു പരീക്ഷ ആണ് നമ്മൾ കാത്തിരിക്കുന്നത്. മാർച്ച് പരീക്ഷയിൽ നമ്മൾ പ്ലസ് ടുവിന്റെ പരീക്ഷ എഴുതുമ്പോൾ അതിന്റെ കൂടെ തന്നെ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാമിന് അപേക്ഷിക്കാം, എഴുതാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റീവാലുവേഷൻ നൽകുക എന്നാണ്. നമ്മുടെ മാർക്ക് കുറഞ്ഞ വിഷയങ്ങൾ, നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ അത്ര മാർക്ക് ഇല്ലെങ്കിൽ ആ വിഷയങ്ങൾ നമുക്ക് റീവാലുവേഷൻ നൽകാം. റീവാലുവേഷൻ വരുന്നത് ഒരു വിഷയത്തിന് 500 രൂപയാണ് ഫീസ് വരുന്നത്. റീവാലുവേഷന് അപേക്ഷിക്കുന്ന കുട്ടികൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി സഹിതം പരീക്ഷ ഫീസുമായി സ്കൂൾ പ്രിൻസിപ്പൽ അടുത്ത് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ സ്കൂളിലെ ഓഫീസിൽ ഏൽപ്പിക്കുക. നിങ്ങൾ ഏത് സ്കൂളിലാണോ പരീക്ഷ എഴുതുന്നത് അവിടെ പ്രിൻസിപ്പളിനെ ഏൽപ്പിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പരീക്ഷ പേപ്പർ സ്ക്രൂട്ടിനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം, സൂക്ഷ്മ പരിശോധനയ്ക്ക് അപേക്ഷിക്കാം. ഒരു വിഷയത്തിന് 100 രൂപയാണ് സ്ക്രൂട്ടിനിയുടെ ചാർജ്. കൂടാതെ പരീക്ഷാ പേപ്പറിന്റെ കോപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ 300 രൂപ അടച്ചു കഴിഞ്ഞാൽ അതിന്റെ കോപ്പിയും ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫോം എല്ലാം സമർപ്പിക്കേണ്ടത് പരീക്ഷ എഴുതുന്ന സ്കൂളിൽ ഓഫീസിലാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫോമിന്റെ PDF copy നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷാ ഫോം കോപ്പി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻഫോർമേറ്റീവായ ഇത്തരം വീഡിയോകൾ കൂടുതലായി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.